ഗൾഫ് മേഖലകളിൽ ഏറെ ഫേമസ് ആയിട്ടുള്ള കെ പി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കെ പി ചായയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ബ്രാഞ്ചായ K P Chai cafe and grill നമ്മുടെ നാദാപുരത്ത് ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. K P Chai cafe and grill variety ആയിട്ടുള്ള ഒരുപാട് അറേബ്യൻ ഡിഷസ് ആണ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. സോ എന്തൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ് ആയിട്ട് പറയാനുള്ളത്?
കെ പി ചായൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചായ തന്നെയാണ്. ദുബായിൽ യു എ ഇയിൽ നമ്മുടെ ജനകീയമാക്കിയത് നമ്മളെ ചായയാണ്. അപ്പം അതോടൊപ്പം തന്നെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഒതൻറ്റിക് അറബിക് ഫുഡ്, നമ്മളെ ചെഫ്, അറബിക് ഷെഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. ജനങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു തോന്നുന്നുണ്ട്. ലെബനീസ് ഗ്രില്ലാണ്, പക്കാ ലെബനീസ് ഗ്രിൽ. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ പിന്നെ ഈ എരിവും പുളിയൊന്നും അധികം ഇല്ല ഉണ്ടാവില്ല. പക്ക അറബിക് ടേസ്റ്റ്, അറേബ്യൻ സ്റ്റൈലോട് കൂടിയിട്ടുള്ള അറബിക് ഗ്രിൽ
അറേബ്യൻ അറബിക് ഡിഷസിന്റെ ഒരു അറൈവൽ തന്നെയാണ് ഇങ്ങോട്ട്.
തീർച്ചയായും. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ പ്ലേറ്ററിൽ വരുന്ന ഒരുപാട് സാധനങ്ങൾ, ഹമ്മൂസ്, മുത്തബ്ബൽ, അതുപോലെ തന്നെ അറബിക് സലാഡ്സ്, ഫത്തൂഷ് എന്നൊക്കെ പറഞ്ഞ് മുത്തബ്ബല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സലാഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ മറ്റ് കോണ്ടിനെൻ്റൽ ഫുഡ്, എന്താ പറയുക, നമ്മുടെ നാദാപുരത്ത് ഇന്നേ വരെ വരാത്ത, ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇല്ലാത്ത ഒരുപാട് ഫുഡുകൾ, വെറൈറ്റീസ്, ഇൻ്റർനാഷണൽ കുസിൻ്റെ ഭാഗമായിട്ട് വരുന്ന കുറേ വെറൈറ്റീസുകൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വെറൈറ്റീസ്,
ഇനി അങ്ങോട്ട് ഫുഡിനെ താല്പര്യപ്പെടുന്നവരും ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ എൻഗേജ്ഡ് ആകുന്ന ആൾക്കാരൊക്കെ മാസങ്ങളോളം കെ പി ചായയിൽ ഇരിക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം. അതിനനുസരിച്ചുള്ള അപ്ഡേഷൻ നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കെ പി ചായയുടെ ആദ്യത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ ബ്രാഞ്ചാണ് ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ നാദാപുരത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. പലപ്പോഴും ഒരുപാട് ആളുകൾ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ചോദിച്ചാണ് എന്തുകൊണ്ട് നാദാപുരത്ത് തുടങ്ങുന്നത് എന്നുള്ളത്. അപ്പോൾ അതും ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ബ്രാഞ്ച് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഇതിനേക്കാളും ഒരുപാട് വലിയ സിറ്റികളുണ്ടല്ലോ പുറത്ത്. അപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ ഒന്ന് തുടങ്ങണം, നാട്ടുകാർക്കൊക്കെ, ദുബായിലൊന്നും മറ്റൊന്നും വരാത്ത ആൾക്കാർക്കൊക്കെ നമ്മൾ ടേസ്റ്റൊക്കെ ഒന്ന് ടേസ്റ്റൊക്കെ പരിചയപ്പെടുത്തണം.
അറേബ്യൻ ടേസ്റ്റ് ഒക്കെ ഒന്ന് അറിയാലോ.
അതൊക്കെയാണ് നാദാപുരത്ത് തുടങ്ങാനുള്ള ഒരു കാരണം. അത് വിജയിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി അത് നിങ്ങളെ ഏറ്റെടുക്കുക, ജനങ്ങളെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് ഉദ്ഘാടനം. സെയ്ദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഒട്ടനവധി സാമൂഹിക രാഷ്ട്രീയ മേഖലയിൽ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, P K Kunhalikutty Sahib, Shafi Parambil M P, അതുപോലെ തന്നെ സ്വാമി ആത്മദാസ് എം ഇ, പിന്നെ നമ്മുടെ Vijayan E K Vijayan M L A, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഒട്ടനവധി ബിസിനസ് പ്രമുഖരും നമ്മളെ സപ്പോർട്ടീവായിട്ടുള്ള ലീഡേഴ്സും ഒക്കെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ട പിന്നെ നാട്ടുകാരോടും സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളത്, എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതൊരു ക്ഷണമായിട്ട് എടുക്കണം. എല്ലാവരും ഉദ്ഘാടന പരിപാടിയിലും തുടർന്നും ഉണ്ടാകണം. എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് കൂടിയാണ് പറയാനുള്ളത്.
കെ പി ചായയിലെ ഫുഡിനൊക്കെ കുറിച്ച് നമ്മൾ അറിഞ്ഞു. ഇനിയിപ്പം കെ പി ചായയിലെ അടുത്ത താരം എന്ന് പറയുന്നത് ഇവിടുത്തെ ഷെഫാണ്. സോ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. Hi sir, what's your name?
Hi, how are you? Muhammad.
Muhammad.
Yes.
Where where are you from?
From Egypt.
Egypt.
Yes.
Egypt. Okay. So what about our Nadapuram?
Yeah, my name is Muhammad. I'm coming from Dubai here to K P Chai nadapuram. I, I spent last ten years in Dubai with Arab experience food. We have here original Lebanese mix grill, kebab, tikka, chicken tikka, mutton tikka, chicken kebab, mutton kebab. All our recipe, not another recipe. Our recipe, full original Lebanese mix grill. Nadapuram uh, good. I am here before one week. Everything okay. People good. Weather good. Everything good. MashaAllah.
What is the difference between the Lebanese uh, kind of food and the other food?
Mm. لا Lebanese is special, not uh, every country have different different food. Lebanese is for all people. You know, Indian food sometimes spicy, no all people eating. Egyptian food sometimes only Egyptian people eating. Like in Sham, Lebanese, Syrian, this Sham, five, six country, this all people eating, no problem. Because this is for all people, not for some people only.
So I hope the K P Chai will invite all foodies here.
إن شاء الله، إن شاء الله. السلام عليكم، nadapuram. أنا هنا في nadapuram. Waiting for you, okay? انتظار. All people انتظار إن شاء الله. أنا أريد تشوف كل نفرات هنا إن شاء الله. I want to see all nadapuram here in K P Chai. We are all family, family team, everything okay.
K P ചായയുടെ മറ്റൊരു ഹൈലൈറ്റ് ആണ് കെ പിസ് പാർട്ടി ഹാൾ. നമുക്ക് ബർത്ത്ഡേ, അതുപോലെ തന്നെ മീറ്റിംഗ്സ്, മറ്റുള്ള ഫംഗ്ഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ്. വളരെ കാമാണ്, അതുപോലെ തന്നെ വളരെ പീസ്ഫുൾ ആണ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒരു മഴയെ ആസ്വദിച്ചുകൊണ്ട് ചായ കുടിക്കണം തോന്നുന്ന ആളുകളാണെങ്കിൽ you guys please come. നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ബെസ്റ്റ് സ്പോട്ടാണ് നമ്മുടെ K P Chai.
ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് അവിടുത്തെ വേസ്റ്റ് എങ്ങനെ പുറന്തള്ളും എന്നതാണ്. മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ, എന്നാൽ തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും പോകുന്ന മാലിന്യങ്ങൾ വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്തുകൊണ്ട് സംസ്കരിക്കണം. ഇവിടെ നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് K P group of companies അവരുടെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം പ്രവർത്തിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് എഞ്ചിനീയർ ജസീം നമ്മളോട് വിശദീകരിക്കും.
നമ്മൾ കെ പി ചായയിൽ കൊടുത്ത ഡ്രൈനേജ് സിസ്റ്റമാണ്. കിച്ചണിൽ നിന്ന് വരുന്ന കംപ്ലീറ്റ് ഡ്രൈനേജ്, കംപ്ലീറ്റ് വേസ്റ്റ് കാര്യങ്ങൾ ഒക്കെ ഫസ്റ്റ് ഒരു വേസ്റ്റ് ടാങ്ക് ഉണ്ട്. താഴത്ത് കൊടുത്ത വേസ്റ്റ് ടാങ്ക് കളക്ഷൻ ടാങ്കിലേക്ക് ഡ്രൈനേജ് ഡ്രൈനേജ് വാട്ടറും കാര്യങ്ങളൊക്കെ വരുന്ന വേസ്റ്റ് അതിലേക്ക് വന്നടിഞ്ഞ് അവിടുന്ന് പിന്നെ നമ്മൾ സബ്മേഴ്സിബിൾ മോട്ടോർ വെച്ച് അവിടെ നിന്നുള്ള വേസ്റ്റ് ക്രഷ് ചെയ്ത് മേലേക്ക് കൊണ്ടുവരുന്നതാണ്. മേലേക്ക് കൊണ്ടുവരുന്നതാണ് ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതിലേക്കാണ്. ഈ ഡാഫ് സിസ്റ്റം എന്നാണ് ഇതിന് പറയുക. ഈ മെക്കാനിസം കംപ്ലീറ്റ് ഡാഫ് സിസ്റ്റമാണ്. ക്രഷ് ചെയ്ത് വരുന്ന വേസ്റ്റ് മേലേക്ക് വന്നിട്ട് അതിനെ അതിൽ നിന്ന് വന്നതിനെ ഇതിൻ്റെ മേലെ ഒരു ബ്ലേഡ് ഉണ്ട്. ആ ബ്ലേഡ് കൂടെ കറങ്ങിയിട്ട് ഇതിനെ കംപ്ലീറ്റ് ഉള്ള വേസ്റ്റിനെ കംപ്ലീറ്റ് സെപ്പറേറ്റ് ചെയ്യും. സെപ്പറേറ്റ് ചെയ്ത എല്ലാ വേസ്റ്റിനെയും ഈ ഈ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണാം ഈ സൈഡിലേക്ക് ഈ കെമി ഈ കെമിക്കൽസ്, ഈ മൂന്ന് കെമിക്കൽസ് പോളി അലൂമിനിയം ക്ലോറൈഡ്, പിന്നെ അലൂമിനിയം സൾഫേറ്റ്, ഈ മൂന്ന് കെമിക്കൽസ് കംപ്ലീറ്റ് ഇതിലേക്ക് നമ്മൾ കൊടുക്കും, സപ്ലൈ കൊടുക്കും. സപ്ലൈ കൊടുത്തിട്ട് ഇതിൽ വരുന്ന ഈ വേസ്റ്റിനെ കംപ്ലീറ്റ് സെപ്പറേറ്റ് ചെയ്ത് പ്യുവർ വാട്ടർ ആക്കിയിട്ട് പുറത്തേക്ക് വിടുക ചെയ്യും. ആ ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റുകളുണ്ട്. വേസ്റ്റുകളാണ് ഈ ഈ ഡ്രമ്മിലേക്കും ഈ മൂന്ന് ഡ്രമ്മിലേക്കും ബെഡായിട്ട് മാറും, ഡ്രൈ ബെഡായിട്ട് മാറും. അത് നമുക്ക് വളമായിട്ടോ കാര്യങ്ങളോ എന്തിനു വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പുറത്തേക്ക് പോകുന്നത് പ്യുവർ വാട്ടറായിരിക്കും. ബാക്കി കംപ്ലീറ്റ് വേസ്റ്റ് കാര്യങ്ങളും ഒക്കെ ഇതിൽ ബെഡായിട്ട് ഡ്രൈ ആയിട്ട് ഡ്രൈ ആയ ബെഡായിട്ടുള്ള സാധനം മൂന്ന് മാസം കൂടുമ്പോൾ നമ്മളത് ഇവിടുന്ന് മാറ്റിയെടുക്കും. കംപ്ലീറ്റ് ഓട്ടോമേഷനാണ്. അവിടുന്ന് ഒരു ഹൺഡ്രഡ് എം എൽ വെള്ളം ആ കളക്ഷൻ ടാങ്കിലേക്ക് പോയാൽ അതിനനുസരിച്ചിട്ട് അത് മോട്ടർ കംപ്ലീറ്റ് എല്ലാ മോട്ടോഴ്സും ഓട്ടോമേഷനാണ്. അതിനനുസരിച്ച് ഇവിടെ വരുന്ന സെൻസേഴ്സ് ഉണ്ട്. സെൻസേഴ്സാണ് അത് വർക്ക് ചെയ്യുന്നത്. സെൻസേഴ്സ് ഇപ്പോൾ ഒരു വൺ ലിറ്റർ വെള്ളം ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വൺ ലിറ്റർ വെള്ളത്തിന് കണക്കായിട്ട് ഇവിടെ എന്ത് ചെയ്യും, ഇത് വർക്ക് ചെയ്തോളും. കംപ്ലീറ്റ് എല്ലാ മോട്ടോഴ്സും ഇതൊക്കെ കംപ്ലീറ്റ് എന്താണ് ഓട്ടോമേഷനാണ്. താഴത്തെ സബ്മേഴ്സിബിൾ മോട്ടർ അടക്കം ഓട്ടോമേഷൻ.
ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായ എം എ റസാഖ് മാസ്റ്ററാണ് നമ്മുടെ കെ പി ചായയുടെ രുചി വൈവിധ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. സർ, എങ്ങനെയുണ്ട് കെ പി ചായയുടെ വിഭവങ്ങൾ?
കെ പി ചായയുടെ വിഭവങ്ങൾ ഗൾഫിൽ ചെന്ന സന്ദർഭത്തിലൊക്കെ ഓരോ ഇടങ്ങളിൽ ചെന്ന് അനുഭവിച്ചറിഞ്ഞതാണ്. ഏറെ രുചികരമായ നല്ല ക്വാളിറ്റി ഫുഡാണ് അവിടുന്ന് എല്ലാ ഇടങ്ങളിൽ നിന്നും ലഭ്യമായത്. അതേ മാതൃകയിലാണ് ഇവിടെയും നമ്മുടെ കെ പി ചായയുടെ ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോകുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ തുടങ്ങുന്നതോടുകൂടി അതൊരു വലിയ ഒരു വൈബായി ഇവിടെ മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ എല്ലാ സംവിധാനങ്ങളും. കിച്ചൺ ഉൾപ്പെടെ ഇത് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളടക്കം വളരെ അത്യാധുനിക രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും ആകർഷകമായ ഒരു പരിപാടി ഇത് കാണുകയാണ്. ഗൾഫിലുള്ള അനുഭവം നമ്മുടെ നാട്ടുകാർക്ക് നേരിട്ട് അനുഭവിക്കാനുള്ള ഒരവസരമുണ്ടാക്കിയ കെ പി ചായയുടെ ചെയർമാനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവിധ അഭാവങ്ങളും നേരുന്നു.
K P Chai cafe and grill ഇനി നാദാപുരത്തിന്റെ ചായ മാറും, ഇത് കലക്കും.